പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത്, ഇന്ത്യൻ ഫുട്ബോൾ മരിച്ചു, ഇതിൽ കൂടുതലൊന്നും ഇനി ഇന്ത്യൻ ഫുട്ബോളിന് വരാനില്ല എന്ന് പറഞ്ഞാൽ അതിനകത്ത് അതിശയോക്തിയൊന്നുമില്ല. ബംഗ്ലാദേശിൽ ഇന്ത്യൻ വംശജർ നേരിടുന്ന അപമാനങ്ങളെക്കുറിച്ചും പീഡനങ്ങളെക്കുറിച്ചും ഞാനായിട്ട് പറഞ്ഞ് വെറുപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. ഇന്നലെ മത്സരത്തിന് ശേഷവും മത്സരത്തിനിടയിലും ഇന്ത്യൻ താരങ്ങളെ ബംഗ്ലാദേശിന്റെ ആരാധകർ കൂവി നശിപ്പിച്ചു. കൂവി നശിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ലിറ്ററലി കൂവി നശിപ്പിച്ചു. എന്നിട്ട് അവരുടെ മുന്നിൽ പരാജയപ്പെട്ട് തല കുനിക്കുക എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ളൊരവസ്ഥയാണ്. അവർ പരസ്യമായിട്ട് ഇന്ത്യൻ ഫുട്ബോൾ താരങ്ങളെ അപമാനിക്കുകയും ചെയ്തിരുന്നു. പിന്നെ കൂടുതൽ പറയാൻ നിന്നാൽ എന്താടോ, ഇരുപത്തിരണ്ട് വർഷത്തെ ചരിത്രത്തിനിടയിൽ ആദ്യമായിട്ടാണ് ബംഗ്ലാദേശിനോട് ഇന്ത്യ പരാജയപ്പെടുന്നത്. പിന്നെന്താണ്, ഇരുപത്തിനാല് പങ്കുകൾ പ- ഇരുപത്തിനാല് ടീമുകൾ പങ്കെടുക്കുന്ന ഏഷ്യൻ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന് യോഗ്യത നേടാൻ പോലും കഴിഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് എന്തിനാണ് ഈ എക്സിസ്റ്റൻസ്? ഏഷ്യയിൽ ഇരുപത്തിനാല് ടീമുകളിൽ ഒന്ന് പോലും ആകാൻ നമ്മളെ കൊണ്ട് കഴിയുന്നില്ലെങ്കിൽ ലോക ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തേക്ക് കുതിക്കുന്ന ഈ രാജ്യത്തിന് ഇന്ന് തന്നെ ഒരു ലക്ഷത്തിൽ ഒന്നര ലക്ഷം മാത്രം ജനസംഖ്യയുള്ള ഒരു രാജ്യം ലോകകപ്പിന് യോഗ്യത നേടി. നമ്മൾ ഇരുപത്തിനാല് ടീമുകൾ പങ്കെടുക്കുന്ന ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിന് പോലും യോഗ്യത നേടുന്നില്ല. തേർഡ് റൗണ്ടിൽ ഒരൊറ്റ ടീമിനെ പോലും, ലോവർ റാങ്ക്ഡ് ടീമിനെ പോലും നമുക്ക് പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ല. നൂറ്റി മുപ്പത്തിനാലാം റാങ്കിൽ നമ്മൾ കടന്ന് സ്ട്രഗിൾ ചെയ്യുന്നത് അബ്സല്യൂട്ട്ലി ഡിസപ്പോയിന്റിങ്. പിന്നെ പരിശീലകൻ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. ഇന്ത്യൻ ഫുട്ബോൾ മരിച്ചു. ഇനിയിപ്പം ഫിഫയുടെ ബാൻ കൂടി എപ്പോൾ കിട്ടും എന്ന് അറിഞ്ഞാൽ മതി. ടോപ്പ് ടയർ ലീഗ് ഇവിടെ നടക്കുന്നില്ല. കോടതി ഇടപെട്ടിട്ടുണ്ട്. പന്ത്രണ്ട് ടീമുകൾ അപ്പീൽ സമർപ്പിച്ചിട്ടുണ്ട്. ബാക്കി രണ്ട് ടീമുകൾ പിൻവാങ്ങി നിൽക്കുകയാണ്. ഇത് ഏഹ്, നീതിന്യായ വ്യവസ്ഥയുടെ ഇടപെടലിനെ സൂചിപ്പിക്കുന്നു. എക്സ്റ്റേണൽ ഇന്റർഫിയറൻസ് വരുന്നുണ്ട്. ടോപ്പ് ഡിവിഷൻ ലീഗ് നടക്കുന്നില്ല. ഇതൊക്കെ കൂടുമ്പോൾ ഫിഫയുടെ ബാനും കൂടെ വരും. പിന്നെ ഇന്ത്യൻ ഫുട്ബോൾ ചത്തു എന്ന് പറയുന്നതായിരിക്കും ശരി.